ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ഊർജ്ജ സംരക്ഷണ യജ്ഞ പദ്ധതിയായ മിതം പദ്ധതിക്ക് മൂവാറ്റുപുഴ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഊർജ്ജ സംരക്ഷണ യജ്ഞ പദ്ധതിയായ മിതം പദ്ധതിക്ക് മൂവാറ്റുപുഴ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. Muvattupuzha K S R T C പരിസരത്ത് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ദിവസേന വർദ്ധിച്ചു വരുന്ന വൈദ്യുത ഉപഭോഗം ഏത് തരത്തിൽ നിയന്ത്രിക്കാം, വൈദ്യുതിയുടെ അളവ് കുറച്ച് മറ്റിതര ഊർജ്ജ സംരക്ഷണ പദ്ധതികളും പരിപാടികളും ഏത് വിധത്തിൽ നടപ്പിലാക്കാം തുടങ്ങി വിശദമായ പരിപാടികളാണ് മിതം പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്നത്. K S E B assistant engineer Rajesh P S വിദ്യാർത്ഥികൾക്ക് ഊർജ്ജ സംരക്ഷണ സന്ദേശം നൽകി.
അപ്പോൾ വൈദ്യുതി ഉൽപാദനത്തിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കൽക്കരിയും അതുപോലെ തന്നെ പെട്രോളിയവും ആ, ഇതിൽ നിന്നുള്ള ഇന്ധനങ്ങളുമാണ് വൈദ്യുതി ഉൽപാദനത്തിനായി ലോകത്ത് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരം ഊർജത്തിന് ഇത്തരം ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം പരമാവധി കുറച്ചാൽ മാത്രമേ നമുക്ക് കാർബൺ ബഹിർ- ബഹിർഗമനം കുറയ്ക്കാനും അതുവഴി ആഗോള താപനം കുറയ്ക്കാനും അങ്ങനെയുള്ള സമസ്ത മേഖലകളിലേക്കും ഒരു പുരോഗതിയും എല്ലാം കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ ഊർജത്തിന്റെ ഉപയോഗം വളരെ പരിമിതപ്പെടുത്തേണ്ടതുണ്ട്. വിദ്യാർത്ഥികളായ നിങ്ങൾക്ക് ഈ കാര്യത്തിൽ വളരെയധികം പങ്കുവഹിക്കുവാനുണ്ട്. ഈ മാതൃകാപരമായ ഈ പ്രവർത്തനത്തിന് നിങ്ങൾ നിങ്ങളുടെ ഈ കാലയളവിൽ ഊർജ സംരക്ഷണത്തിന്റെ ഈ സാക്ഷരതാ പ്രവർത്തനം, അതായത് നമ്മളുടെ ജനങ്ങളെ ഊർജം സംരക്ഷി സംരക്ഷിക്കുന്നത് എങ്ങനെയെന്ന് പഠിപ്പിക്കുക എന്നുള്ള ഒരു ജോലിയാണ് നിങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്നത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഊർജ വിഭവങ്ങളുടെ അമിത ചൂഷണവും അമിത ഉപയോഗവും വരുത്തിവെക്കുന്ന ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും എൻ്റെ നാടിൻ്റെയും മുഴുവൻ ലോകത്തിൻ്റെയും നാശത്തിന് വഴിവെക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ജീവസംരക്ഷണം ഊർജ സംരക്ഷണത്തിലൂടെയേ സാധ്യമാവൂ എന്നതിനാൽ ഹരിതഗൃഹവാതകങ്ങളുടെ നിർഗമനം കൂട്ടുന്ന ഏത് നടപടിയും നിരുത്സാഹപ്പെടുത്തുവാൻ വേണ്ട പ്രചാരണ പരിപാടികളിൽ
സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് നടത്തിയ ഊർജ്ജ സംരക്ഷണ വലയം വ്യത്യസ്തമായ ഒന്നായി മാറി. Programme officer Deepthi K R, assistant programme officer Vinod E R, senior അധ്യാപിക നിർമ്മല റാഫേൽ, അധ്യാപകനായ പൗലോസ് T, K S E B ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
Jovial Diamonds from the house of Thottathil Fashion Jewelry.